ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുത്തപ്പമാണ്. അപ്പോൾ ഈ അപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് ഭാഗവും ഒരേപോലെ ഇതുപോലെ ഹോൾസ് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അത് മാത്രമല്ല, അത് നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അപ്പം അതിനായിട്ട് ഞാൻ 4 മണിക്കൂറിൽ കൂടുതൽ അരി കുതിരാൻ വേണ്ടി വെച്ചിരുന്നു. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി ഇത് കുതിരാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. കഴുകിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, എന്നാലും ഒന്നുകൂടെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പളവിൽ ചോറും അരക്കപ്പളവിൽ തേങ്ങയും 6 ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒരു പച്ചമുളക് അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് കുറച്ച് ഇട്ടങ്ങ് അരച്ച് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ എത്രയാണോ അരി ഇട്ടത് ആ ഒരു പരുവത്തിൽ പാകത്തിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ച് കിട്ടേണ്ടത്, ഓട്ടടേൻ്റെ ഒക്കെ പരുവത്തിൽ. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടെ ഇട്ട് ഇതേപോലെ അങ്ങ് മിക്സാക്കിയെടുക്കാം. അപ്പം നമുക്ക് പഞ്ചസാര നന്നായി മിക്സായി കിട്ടണമെന്നൊന്നുമില്ല, സോഡാപ്പൊടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി ആ ഒരു വെളിച്ചെണ്ണയിൽ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ആ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നന്നായി മിക്സാക്കിയെടുക്കാം. ഒരു 10-15 സെക്കൻഡ് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും മുകളിൽ ചെറുതായിട്ട് ബബിൾസൊക്കെ പൊന്തി വന്നിട്ടുണ്ട്, കണ്ടോ? നമുക്ക് ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഏത് കല്ലാണെങ്കിലും കുഴപ്പമില്ല, നോൺ സ്റ്റിക്ക് തന്നെ വേണമെന്നില്ല. നമ്മൾ ദോശ ചുടുന്ന ഏത് കല്ലാണെങ്കിലും ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക, ചുറ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഈസി ആയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 15 സെക്കൻഡിൽ നമുക്കിത് ഈസി ആയിട്ട് ഇതാ നമ്മൾ കുത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കുത്തപ്പത്തിൻ്റെ പ്രത്യേകത രണ്ട് ഭാഗവും ഒരേപോലെയാണ് ഉണ്ടാവുക. പിന്നെ ഇത് ബീഫ് കറീൻ്റെ കൂടെയും ചിക്കൻ കറീൻ്റെ കൂടെയും ഒന്നും വേണ്ട, സാമ്പാർ ചമ്മന്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.